എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇനി അടുത്തത്, ചില ആൾക്കാർക്ക് വായു നെഞ്ചിൽ കയറിയിട്ട് ഒരു വിമിഷ്ടം, ഭയങ്കര വേദനയായിരിക്കും, നെഞ്ചുവേദന. അതുപോലെ തന്നെ ഏത് ടൈപ്പ് വേദനയാണെങ്കിലും. അപ്പോ അതിനും നമ്മുടെ കഥാപാത്രമാണ് നായകൻ. ആ അപ്പോ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങളും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ നെഞ്ചുവേദന അങ്ങനെയുള്ള സംഗതി വരുമ്പോഴത്തേക്കും ഒരു കൈപ്പിടി അളവ് നമ്മൾ മുല്ലപ്പൂ എടുക്കുക. മുല്ലപ്പൂ എടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മുല്ലപ്പൂ എടുത്ത് അത് അരച്ച് പേസ്റ്റാക്കി നെഞ്ചിലിടുക. നെഞ്ചിലിട്ട് അത് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം കഴുകി കളയാവുന്നതാണ്. നെഞ്ചുവേദന പിന്നെ അവിടെ ഉണ്ടോ എന്നുള്ളത് അയാളടുത്ത് തന്നെ ചോദിക്കണം. കാരണം അത്രയ്ക്ക് പിന്നെ ഇത് ഓരോരുത്തർ ചെയ്ത് അവര് പറയുന്ന അനുഭവങ്ങളാണ്. അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് അവരുടെ അനുഭവങ്ങൾ കേട്ടതിന് ശേഷമാണ് ഞാൻ ഇത് വീഡിയോ ആയിട്ട് ഏതൊരു കാര്യമാണെങ്കിലും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കും. Okay, thank you.